ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇവിടെ അങ്ങനെ തന്നെ. അപ്പം നമുക്കിന്ന് സ്പെഷ്യലായിട്ട് ഒരു മാമ്പഴ പുളിശ്ശേരി വെച്ചാലോ? മാമ്പഴ പുളിശ്ശേരി എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്, പ്രത്യേകിച്ച് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മാമ്പഴ പുളിശ്ശേരി. അതിനായിട്ട് നമ്മൾ ഒരു 7-8 ഇതെടുത്തിട്ടുണ്ട്. എന്താ മൂവാണ്ട മാങ്ങ, നല്ല പഴുത്ത മൂവാണ്ട മാങ്ങ. അത് നിങ്ങളെ കാണിക്കാൻ വേണ്ടി വെച്ചേക്കുന്നത്. ഇതുപോലെ തൊലി ചെത്തരുത്, ഇതുപോലെ നമുക്ക് ഈ തൊലി ഉരിച്ചെടുക്കുകയേ ചെയ്യാവൂ കേട്ടോ. അതിങ്ങനെ അത് ഞാൻ മോഡൽ കാണിക്കാൻ വെച്ചേക്കുന്നത്. അപ്പോൾ ഇതെല്ലാം നമുക്കതുപോലെ ചെയ്തിട്ട് ബാക്കി കാര്യം സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് പറഞ്ഞുതരാം. ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ മാങ്ങ നല്ല മാമ്പഴം നല്ലതുപോലെ അതിൻ്റെ തൊലിയെല്ലാം നല്ല ഉരിഞ്ഞെടുത്ത് കണ്ടോ, ഇതുപോലെ കണ്ടോ, ചെത്തിയിട്ടില്ല, ഇതുപോലെ നല്ല സൂപ്പർ കേട്ടോ. നല്ല പഴുത്ത മാങ്ങയാണ്. മൂവാണ്ട പഴം, നാട്ടുമാങ്ങ വേണമെങ്കിൽ ഇങ്ങനെ ചെയ്യും, പുളിയില്ലാത്ത മാങ്ങയായിരിക്കും നല്ലത് കേട്ടോ. അപ്പം ഇപ്പോൾ യഥേഷ്ടം മാങ്ങയുള്ള സമയമാണല്ലോ, അപ്പം നിങ്ങളിങ്ങനെ തന്നെ ചെയ്ത് നോക്കണം കേട്ടോ, ഭയങ്കര ടേസ്റ്റാണ്. അപ്പം ഈ മാങ്ങ നമുക്കിനി അടുത്ത പ്രോസസ്സിലേക്ക് കടക്കാം. അതിനുവേണ്ടി ഞാൻ എന്തോ എടുത്തത്, നമ്മുടെ നല്ല മൺചട്ടി എടുത്തിട്ടുണ്ട്. ഞാൻ കുറച്ച് ശർക്കര അങ്ങോട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് മധുരത്തിന് ആവശ്യമാണ് ശർക്കര, അല്ലെങ്കിൽ പഞ്ചസാര. പഞ്ചസാര ഞാൻ ഒട്ടും പ്രോത്സാഹിപ്പിക്കത്തില്ല, അല്ലെങ്കിൽ കരിപ്പെട്ടിയാലും മതി. ഞാൻ ശർക്കര എടുത്ത് ഒരു ചെറിയൊരു കട്ട ഞാൻ എടുത്തുള്ളൂ. ഞങ്ങൾക്ക് മധുരം ഓൾറെഡി നല്ല ഈ മാങ്ങയ്ക്ക് മധുരം ഉള്ളതുകൊണ്ട് ഞാൻ ഇതെടുത്ത്. ഇനി നമുക്കൊന്ന് ചൂടായിട്ട് ഇതിനകത്തോട്ട് ഒഴിക്കാം. ഇത് മാങ്ങ പറക്കിയിടാം. മാങ്ങ കിടന്ന് നല്ലതുപോലെ വേവട്ടെ. വെന്ത് നല്ല ഇതാവുമ്പം നമുക്ക് അടുത്ത പ്രോസസ്സ്. അപ്പം നമ്മുടെ മാങ്ങയെല്ലാം ഞാനിട്ട് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. ഇതിനകത്ത് കിടന്നൊന്ന് വേവട്ടെ. നല്ല വെട്ടി മാങ്ങയെല്ലാം വെന്ത് ഇതിൻ്റെ സത്തെല്ലാം ഇറങ്ങണം. ഇറങ്ങുമ്പോൾ നമുക്ക് അടുത്ത സെക്ഷൻ. അപ്പോൾ നമുക്ക് അരയ്ക്കാനുള്ള അരപ്പിടാം. ഒരു 2-3 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ മാങ്ങയൊന്ന് ഇളക്കി തിരിച്ചിട്ട് കൊടുത്തു കേട്ടോ, ഒന്ന് വേവാൻ. ഒരു വശം വെന്ത് നമുക്ക് അടുത്ത വശം വേവാൻ വേണ്ടി തിരിച്ചിട്ട് കൊടുത്തു. അപ്പം നമ്മുടെ മാങ്ങയെല്ലാം തിളയ്ക്കുന്ന സമയമായിട്ട് നമുക്ക് അരപ്പ് റെഡിയാക്കാം. അതിന് വേണ്ടി ഞാൻ അരമുറി തേങ്ങയുടെ പകുതി, നിങ്ങൾക്ക് തേങ്ങ വേണമെങ്കിൽ കൂട്ടിയും കുറയ്ക്കുകയും ചെയ്യും, ഞാൻ കുറച്ചേ എടുത്തിട്ടുള്ളൂ. അരമുറി തേങ്ങയുടെ പകുതി. പിന്നെ കാശ്മീരി മുളക് പൊടി ഞാൻ ഒരു അര ടീസ്പൂൺ എടുത്തു. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ എന്താ പറയുന്നത് ഉലുവാപ്പൊടി ഒരു കാൽ ടീസ്പൂൺ, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. പിന്നെ ഇത് നമ്മൾ തൈരിനകത്ത് ചേർത്താണ് അരയ്ക്കേണ്ടത്. കുറച്ച് തൈര് ആവശ്യത്തിന് ഞാനൊരു 5 സ്പൂൺ തൈര് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ നല്ല പേസ്റ്റ് പോലെ അരച്ചിട്ട് വരാം. ഉപ്പൂടെ ചേർക്കണേ. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ അരപ്പെല്ലാം അല്ല സോറി ആ വെള്ളമെല്ലാം കുറുകി വരുന്നുണ്ട്. കുറച്ചുകൂടെ കുറുകട്ടെ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മാങ്ങ തിരിച്ചിട്ട് കൊടുക്കാം. നല്ലപോലെ വെന്ത് അങ്ങോട്ട് ഇളകട്ടെ. അപ്പോൾ അതിൻ്റെ ആ ടേസ്റ്റ് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. മാങ്ങയില്ലെങ്കിൽ നിങ്ങൾ ഇന്ന് തന്നെ കടയിൽ പോയി മാങ്ങ വാങ്ങിച്ച് നിങ്ങളിതുപോലെ ചെയ്ത് നോക്കണം, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇത് ഞാനൊന്ന് ജസ്റ്റ് ഇളക്കി കൊടുക്കുകയാണ്. പിന്നെ അതുപോലെ നമ്മൾ അരപ്പ് അരച്ച് വെച്ചിട്ടുണ്ട്. കണ്ടേ, അപ്പോൾ ഇതും അപ്പം അതനുസരിച്ച് നമുക്ക് ഇച്ചിരൂടെ കുറുകട്ടെ. കുറുകുമ്പം ഒരു ചെറിയ ഒരു അര ടീസ്പൂൺ നമുക്ക് നെയ്യ് കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. നല്ലൊരു ടേസ്റ്റ്. നല്ലതുപോലെ കുറുകി വരട്ടെ. ഈ മൺചട്ടിക്കകത്ത് വേവിക്കുന്ന ഒരു ടേസ്റ്റ് കേട്ടോ. നല്ല കണ്ടോ ആ വെന്ത് ഇപ്പം ഇച്ചിരൂടെ കുറുകിയിട്ടുണ്ട്. ഞാൻ ഒരു കുറച്ച് അര ടീസ്പൂൺ എടുത്തു നെയ്യ് ഇങ്ങനെ ജസ്റ്റ് ആഡ് ചെയ്യുകയാണ്. അപ്പോൾ ആ നെയ്യും ഈ ശർക്കരയൊന്നും വേണമെങ്കിൽ യൂസ് ചെയ്യണമെന്നില്ല കേട്ടോ. എന്ന് വെച്ചാൽ നല്ല മധുരമുള്ള മാങ്ങയ്ക്ക് വേണമെങ്കിൽ ഉപയോഗിച്ചാൽ മതി. അത് കുറച്ച് ഞാനൊരു കുറച്ച് മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ യൂസ് ചെയ്താൽ മതി. മാങ്ങ തന്നെ പഴുത്തിയാൽ നല്ല ടേസ്റ്റ് വേണ്ട. നല്ലതുപോലെ വെന്ത് സൂപ്പറായി. അപ്പം നമ്മുടെ മാങ്ങയെല്ലാം ഉണ്ട് വെന്ത് കുറുകി വളരെ സൂപ്പറായി. ഇനി നമുക്ക് ഈ അരപ്പൂടെ ഒഴിക്കാം. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് തിളച്ചാൽ മതി. ഇത് കൂടെ ആ അരപ്പെല്ലാം നമ്മൾ ഒഴിച്ച് ജസ്റ്റ് ഒരു തിള വന്നാൽ മതി. അപ്പോഴത്തേക്ക് നമുക്ക് കടുക് പൊട്ടിക്കെടുക്കാം. നിങ്ങൾക്ക് നെയ്യ് വേണമെങ്കിൽ നെയ്യ് യൂസ് ചെയ്യാം, ഓയിൽ പിന്നെ നമ്മുടെ വെളിച്ചെണ്ണ വേണമെങ്കിൽ യൂസ് ചെയ്യാം. ഞാൻ ഒരു ചെറിയ ടീസ്പൂൺ നെയ്യാണ് ആഡ് ചെയ്തത്. നെയ്യാകുമ്പോൾ ഇച്ചിരി ടേസ്റ്റ് വരും. കടുക്, കറിവേപ്പില ഉണ്ടെങ്കിൽ കറിവേപ്പില ഇടുക. ഇത് ഇല്ലാത്തതൊന്നും ഇടുന്നില്ല. അപ്പോൾ അത് പൊട്ടിക്കുക. അപ്പം ജസ്റ്റ് ഒരു തിള വന്ന്, കൂടുതൽ തിളയ്ക്കണ്ട. ഞാൻ ഓഫ് ചെയ്ത്, എന്ന് വെച്ചാൽ തൈരൊക്കെ ചേർത്തുകൊണ്ട് അപ്പം തിളയ്ക്കണ്ട. അപ്പം നമുക്ക് ഈ കടുക് പൊട്ടിച്ചതൂടെ ഇതിനകത്തിടാം. വറ്റൽമുളക് വേണമെങ്കിൽ ഇടാം. അതൊന്നും യൂസ് ചെയ്യില്ല. പക്ഷേ ഒരു അമേസിങ് ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ അതുകൊണ്ട് മാങ്ങയില്ലെങ്കിൽ ഇന്ന് തന്നെ പോയി മാങ്ങ വാങ്ങിക്കുക. അല്ലെങ്കിൽ വീട്ടിൽ മാങ്ങ ഉണ്ടെങ്കിൽ അതിടുക. ഈ ചാറിൻ്റെയൊക്കെ ക്വാണ്ടിറ്റിയൊക്കെ നിങ്ങളുടെ ഇത് ഒരിക്കും. ചാറ് വേണമെങ്കിൽ ഇതിനകത്ത് കുറയ്ക്കും, ഗ്രേവി അത് വേണമെങ്കിൽ കുറച്ചെടുക്കാം, അല്ലെങ്കിൽ കൂട്ടിയെടുക്കാം. ഞാൻ ഇത്രയും മാങ്ങ ഉള്ളതുകൊണ്ട് ഗ്രേവി ഇത്രയും ഇട്ട്. അസാധ്യ ടേസ്റ്റാണ്. മാങ്ങ ഇഷ്ടപ്പെടുന്നവർക്ക്, മാമ്പഴം ഇഷ്ടപ്പെടുന്നവർക്കെല്ലാം ഇഷ്ടപ്പെടും. അപ്പം എല്ലാവരും ഇതുണ്ടാക്കി നോക്കുക കേട്ടോ. ഇന്ന് തന്നെ പോയി മാങ്ങ ഉണ്ടാക്കിയത്, മാങ്ങ വാങ്ങിച്ച് ചെയ്ത് നോക്കുക. അപ്പോൾ ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പം ഇഷ്ടപ്പെട്ടാൽ എന്താണ് ചെയ്യേണ്ടത്? സബ്സ്ക്രൈബ് ചെയ്യുക, വാച്ച് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you. God bless you all.